ഇന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ മിക്കവരുടെയും ആശ്രയമാണ് ഗൂഗിൾ മാപ്പ്. ഇപ്പോഴിതാ ഗൂഗിൾ മാപ്പിൽ ആകർഷകമായ പുതിയൊരു ഫീച്ചർ കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. സേവ് ഫ്യൂവൽ എന്ന ഫീച്ചറാണ് ഗൂഗിൾ മാപ്പിൽ പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ഇന്ധനം ലാഭിക്കാൻ സഹായിക്കുന്ന ഫീച്ചറാണിത്. ഈ ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ മാപ്പ് ഉപഭോക്താക്കൾക്ക് യാത്ര ചെയ്യേണ്ട വ്യത്യസ്ത റൂട്ടുകളും ഉപയോഗവും കാണിക്കും. തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകളും റോഡിന്റെ നിലവിലെ സ്ഥിതിഗതികളും വിലയിരുത്തിയ ശേഷമാകും ഇന്ധനക്ഷമതയുമായി ബന്ധപ്പെട്ട കാര്യം വ്യക്തമാക്കുന്നത്. ഇതിനായി ഗൂഗിൾ മാപ്പ് തുറന്ന ശേഷം പ്രൊഫൈൽ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. തുടർന്ന് സെറ്റിംഗ്സിൽ നാവിഗേഷൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ഇതിൽ നിന്നും റൂട്ട് ഓപ്ഷൻ കണ്ടെത്തുക. ശേഷം ഇന്ധനക്ഷമതയുള്ള റൂട്ട് തിരഞ്ഞെടുക്കാം. മികച്ച നിർദ്ദേശങ്ങളുമായി വാഹനം പെട്രോൾ ആണോ ഡീസലാണോ അതോ ഇലക്ട്രിക് ആണോ എന്നും തിരഞ്ഞെടുക്കാനും സാധിക്കും.